ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. ഒരുപാട് സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ തലയിലൊക്കെ ഇപ്പോൾ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഹെന്നയൊക്കെ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശരിക്കും ഒരു 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഈ ഒരു മൈലാഞ്ചി ഉണ്ടല്ലോ ശരിക്കും കറുപ്പ് കളറായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയിലേക്കും അതേപോലെ അയണിൻ്റെ ഗുണങ്ങൾ നമ്മുടെ മുടിയിൽ കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നരച്ച മുടിയൊക്കെ ഉണ്ടല്ലോ, അത് നല്ല പോലെ തന്നെ കറുപ്പാവാനും ശരിക്കും നമ്മൾ മൈലാഞ്ചിയൊക്കെ തേക്കുമ്പോൾ ഉള്ള ആ ഒരു കളറിൽ നിന്ന് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നല്ലൊരു ഏകദേശം ഒരു കറുപ്പ് ഷെയ്ഡിൽ തന്നെ നമ്മുടെ മുടിക്ക് നമുക്ക് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് വളരെ നല്ല ഒരു രീതിയാണ്. ഇപ്പോൾ നമ്മൾ ചായയിലയൊക്കെ ചേർത്തിട്ട് നല്ലോണം തിളപ്പിച്ചാറിയിട്ടുള്ള ചായയിലയുടെ ആ വെള്ളമൊക്കെ നമ്മളിതിലൊഴിച്ച് നന്നായി തന്നെ മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ മിക്സ് ചെയ്യുക, ഈ ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ നമ്മൾ പൂവൊക്കെ കുത്താൻ യൂസ് ചെയ്യുന്ന പിന്നുണ്ടല്ലോ, ആ പിന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അയൺ ടാബ്ലറ്റ് ഉണ്ടല്ലോ, അയൺ ടാബ്ലറ്റ് നമ്മൾ പൊടിച്ചിട്ട് നമ്മൾ അത് ചേർത്ത് കൊടുത്താലും നല്ലതാട്ടോ നമ്മുടെ മുടിക്ക്. ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്ത സമയത്ത് നമ്മൾ അയൺ ടാബ്ലറ്റോ അതേപോലെ നമ്മൾ പൂവൊക്കെ കുത്താനായിട്ട് യൂസ് ചെയ്യുന്ന പിന്നുണ്ടല്ലോ, ആ ഒരു പിന്ന് യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. അതല്ല ഇതുപോലെ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഹെന്ന മിക്സ് ചെയ്യുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തന്നെ ഇനി അതേപോലെ നമുക്ക് അടുത്തൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സോപ്പൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് സോപ്പ് എടുത്തതിന് ശേഷം ഈ കവർ നമ്മൾ വെറുതെ കളയുകയാണ് ചെയ്യാറ്. ഈ കവർ കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഈ കവർ കറക്റ്റായി ഇതേപോലെ നന്നായി അതിൻ്റെ ഉള്ളിൽ ചുളുങ്ങിയിരിക്കുന്നതെല്ലാം മാറ്റിയതിന് ശേഷം ക്ലീൻ ബോൾസ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ മാർക്കറ്റിലെല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ നമ്മുടെ ഡ്രസ്സുകളുടെ ഇടയിലൊക്കെ നമ്മൾ ഈ ഒരു ബോൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. അതേപോലെ നമുക്ക് ഈ പാറ്റയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനൊക്കെ ഈ ഒരു ബോൾസ് വളരെ നല്ലതാണ് കേട്ടോ. അതിലൊരെണ്ണം എടുത്തിട്ട് നമ്മൾ ഈ ഒരു സോപ്പ് കവറിനകത്തേക്ക് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇടികല്ല് കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ തന്നെ അതൊന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല നല്ല ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടും. ക്രഷ് ചെയ്ത് കിട്ടിയതിന് ശേഷം നമ്മളതിനെ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മോൾ വശം ഉണ്ടല്ലോ, ഈ മോൾ വശത്ത് നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സ്റ്റാപ്ലർ പിന്നുകൊണ്ട് അടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുകയോ ചെയ്യുക കേട്ടോ. ഇത് മോൾ വശത്തും അതുപോലെ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം. താഴ്വശത്ത് ചെറുതായിട്ട് ഇതിൻ്റെ പൊടി വല്ലതും പൊടിഞ്ഞു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ മുകളിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മളിത് താഴ്വശത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്ന് യൂസ് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോളൊന്നാക്കി കൊടുക്കുക. ഹോളാക്കി കൊടുത്തിട്ട് നമ്മൾ ഇത് ബെഡ്റൂമിനകത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതേപോലെ ബാത്റൂമിനകത്ത് വെച്ച് കൊടുക്കുക, അതേപോലെ വാഷ് ബേസിൻ്റെ അവിടെ, അതുപോലെ നമ്മുടെ സിങ്ക് പാത്രം കഴുകുന്ന സിങ്ക് ഉണ്ടല്ലോ അവിടെയൊക്കെ നമ്മൾ കിച്ചണിൽ സിങ്കിൻ്റെ അവിടെയൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലൊരു റിഫ്രഷിങ് സ്മെല്ലാണ് കേട്ടോ. സാധാരണ ഈ നെഫത്ലൈൻ ബോൾസിന് നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബാത്റൂമിനകത്തൊക്കെ വെച്ചാൽ ചിലപ്പോൾ പാറ്റ പോലും വരില്ല കേട്ടോ. പാറ്റ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കിച്ചണിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം, ബെഡ്റൂമിനകത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് ആ ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടും. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഇതുപോലെ നമ്മൾ ചായയൊക്കെ എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, ഇത് നമ്മൾ എത്ര തന്നെ കഴുകി വൃത്തിയാക്കിയാലും അതിൻ്റെ ആ ഒരു കോർണർ ഭാഗത്ത് ഉള്ളിലിങ്ങനെ ഈ ഒരു വശത്ത് നല്ല പോലെ തന്നെ കറയുണ്ടാവും. അത് നമ്മൾ നല്ലോണം ഉരച്ചൊരച്ച് നമ്മൾ കഴുകണം. അപ്പോൾ ഇത് നമ്മൾ കുറേ ഒരാഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മളിതുപോലെ എടുത്തതിന് ശേഷം ആ ഒരു കറ നിൽക്കുന്ന ഭാഗത്ത് നമ്മളിതുപോലെ വെള്ളം നല്ലോണം ആവുന്ന രീതിയിലാക്കിയിട്ട് നമ്മൾ കുറച്ച് സോപ്പ് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. നമ്മൾ യൂസ് ചെയ്യുന്ന സോപ്പ് പൊടി അല്ലെങ്കിൽ ലിക്വിഡ് ആണെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് നമ്മളത് ഗ്യാസ് അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് തിളപ്പിക്കുക. ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് നന്നായി തന്നെ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് അതിൽ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരമൊക്കെ അതിൽ കിടന്ന് തിളച്ചോട്ടെ കേട്ടോ. അങ്ങനെ വെള്ളം നല്ല തിളച്ച് വരുമ്പോൾ തന്നെ ആ സൈഡിലുള്ള കറകളെല്ലാം തന്നെ പതുക്കെ പതുക്കെ അങ്ങനെ ഇളകിക്കോളൂ കേട്ടോ. നമ്മൾ പിന്നെ ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നും നമുക്ക് വരില്ല. പെട്ടെന്ന് തന്നെ ആ സൈഡത്തെ എല്ലാതും നമുക്ക് കറയെല്ലാം തന്നെ വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലോണം തന്നെ നമ്മളൊരു വെള്ളം വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയമൊക്കെ ആയിട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതിൽ ആ വെള്ളത്തിൽ തന്നെ നല്ലോണം കരി പിടിച്ച മാതിരി ഉണ്ട് കേട്ടോ കളറ്. അപ്പോൾ ഇതേപോലെ നമുക്കിതൊന്ന് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ വെള്ളത്തിൻ്റെ ആ ഒരു ചൂട് നല്ല ചൂടൊന്ന് പോകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളത്തിന് തന്നെ നല്ല പോലെ തന്നെ ഇതാ കളറെല്ലാം ഇളകി വരുന്നുണ്ട്. അതിൻ്റെ ആ സൈഡിൽ പിടിച്ചിരിക്കുന്ന ആ കറുപ്പ് കളറുള്ള കറയെല്ലാം തന്നെ ഒരുവിധം പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നമ്മൾ കളയണ്ട കേട്ടോ. നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു ബൗളിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകാനൊക്കെ നമുക്ക് ഈ വെള്ളം യൂസ് ചെയ്യാം കേട്ടോ. അല്ലാതെ നമ്മളിത് വെറുതെ സിങ്കിലോട്ട് ഒഴിച്ച് കളയണ്ട. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കറുപ്പ് കറയെല്ലാം തന്നെ വിട്ടു കിട്ടും. അപ്പം നമ്മളെന്നും ഡെയിലി ഇതേപോലെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരാഴ്ച രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നമ്മളിതുപോലെ യൂസ് ചെയ്ത് നമ്മൾ കഴുകുമ്പോൾ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അതിനുശേഷം എന്നാൽ എത്ര നമ്മൾ കഴുകിയെടുത്താലും ആ സൈഡിലുള്ള ആ ഒരു ചായയുടെ കറ പോവില്ല കേട്ടോ. അപ്പോൾ ഇത് മാസത്തിലൊരിക്കലൊക്കെ നമ്മളിതുപോലെ ആക്കുകയാണെങ്കിൽ നമ്മുടെ പാത്രങ്ങളെല്ലാം തന്നെ ഒരുപാട് പഴകിയതുപോലെയും വൃത്തികേട് ആരെങ്കിലുമൊക്കെ വന്ന് നോക്കുമ്പോൾ വൃത്തികേടായിരിക്കുക ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ പാലെല്ലാം തന്നെ കാച്ചാനായിട്ട് നമ്മൾ പാത്രത്തിൽ ഇങ്ങനെ പാല് കാച്ചാനായിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ പാല് കാച്ചാനായിട്ട് വെച്ചിട്ട് നമ്മളത് ഫ്ലെയിമെല്ലാം ഓഫാക്കി അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാറി കഴിയുമ്പോണ്ടല്ലോ ആ ഒരു പാത്രത്തിൻ്റെ അടിവശത്തെല്ലാം ഈ ഒരു രീതിയിലായിട്ടുണ്ടാവും കണ്ടോ. ഇതുപോലെ ആ പാലിൻ്റെ പാടെല്ലാം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കും. മുകളിൽ നിന്ന് അതിൻ്റെ പാൽപ്പാട എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിലും താഴെ നമ്മൾ ഈ പാത്രം നല്ലോണം പാല് കാച്ചി കഴിഞ്ഞാൽ ഈ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയാതെ നമ്മളിതിലേക്ക് കുറച്ച് കടലമാവ്, അതേപോലെ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൗഡർ, അതേപോലെ തന്നെ കുറച്ച് നമ്മൾ വേപ്പിൻ്റെ പൗഡറും, അത് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിട്ടിട്ട് ഇത് നമ്മൾ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു പാത്രത്തിൽ ഈ പൗഡറെല്ലാം ഇട്ട് കൊടുക്കാൻ നമുക്ക് മടിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ പാല് കാച്ചുന്ന സമയത്ത് നമുക്ക് പാല് പിരുത്ത് പോകാനെല്ലാം തന്നെ നമുക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നമ്മളിത് ഒന്നില്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ശരിക്കും നല്ല പോലെ ഒന്ന് ചുരണ്ടി ഇതിൻ്റെ ഉള്ളിലുള്ള പാടെല്ലാം തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടികളെല്ലാം ഇതുപോലെ ഒന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം, കാലിൽ അപ്ലൈ ചെയ്യാം, കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. പാൽപ്പാട തേക്കുന്നതുകൊണ്ട് നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ വരും കേട്ടോ, നല്ലൊരു ഷൈനിങ് ഉണ്ടാവും. അപ്പോൾ ഈ മഞ്ഞ് കാലത്തൊക്കെ നമുക്കിപ്പോൾ ഈ ഒരു കാറ്റ് സമയത്തൊക്കെ നമ്മുടെ മുഖമൊക്കെ നല്ലോണം വരണ്ട് വരാറുണ്ട്, കയ്യും കാലൊക്കെ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ തണുത്ത വെള്ളം യൂസ് ചെയ്ത് കഴുകുക. അപ്പോൾ നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് സോപ്പൊന്നും ചേർത്തിട്ട് മുഖം കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മളിതിൽ കടലമാവ് ചേർത്തിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തണുത്ത വെള്ളം യൂസ് ചെയ്തിട്ട് മുഖം നന്നായി കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുഖം ഷൈനിങ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.